എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുൻപിൽ വേണ്ട നൂറ്റൊന്ന് വയസ്സായിട്ടുള്ളൊരു അധ്യാപകൻ്റെ വീട്ടിലാണ്. വളവി മാഷ് എന്ന് വളരെ സ്നേഹത്തോടെ ചാലക്കുടിക്കാർ വിളിക്കുന്ന വളവി മാഷിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തൊട്ടടുത്ത് നമ്മുടെ കൗൺസിലർ ജോജി ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. വളവി മാഷ്ക്ക് നൂറ്റൊന്ന് വയസ്സ് തികഞ്ഞിരിക്കുന്നു. അതൊരു വലിയ കാലഘട്ടമാണ്. ഒരുപാട് വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒത്തിരിയേറെ മനുഷ്യന്മാർ നമ്മുടെ ചാലക്കുടിയിലുണ്ട്. വളവി മാഷ് അതിനെല്ലാം വ്യത്യസ്തമാക്കുന്നത് തീർച്ചയായിട്ടും അധ്യാപകൻ എന്നതിനേക്കാൾ ഉപരി ചാലക്കുടി നൂറ് വർഷങ്ങൾക്ക് മുൻപ് എന്തായിരുന്നു ചാലക്കുടി എന്നുള്ളത് അറിയണമെങ്കിൽ ഒരു ചരിത്ര പുരുഷനായിട്ട് നിൽക്കുന്ന വളവി മാഷിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാലക്കുടിയെ പറ്റിയിട്ട് അറിയാൻ സാധിക്കും. അതിനുവേണ്ടി അദ്ദേഹം ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈസ്റ്റ് സ്കൂളിലെ അധ്യാപകനായിരുന്നു, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അദ്ദേഹം റിട്ടയർ ചെയ്തത്. അങ്ങനെ ഒത്തിരി മേഖലകളിൽ പ്രവർത്തിച്ച വളവി മാഷ് ഇന്ന് ചാലക്കുടിയെ പറ്റി പറയാനായിട്ട് ഏറ്റവും ആധികാരികമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നൂറ്റൊന്ന് വയസ്സ് തികഞ്ഞിരിക്കുന്നു. നൂറ്റൊന്ന് വയസ്സ് തികഞ്ഞ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരാനും ബർത്ത്ഡേ ആശംസകൾ നേരാനും പൂച്ചെണ്ട് അർപ്പിക്കാനും ഒക്കെ തന്നെ നമ്മുടെ ജോജിയേട്ടൻ കൗൺസിലറോട് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇത് നമ്മുടെ ജോർജ് വളവി മാഷ് നൂറ്റൊന്നാം വയസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ജോർജ് വളവി മാഷ് പിന്നെ നൂറ്റൊന്ന് വയസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒത്തിരി പേര് നൂറ്റൊന്ന് വയസ്സുള്ള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും തൃശ്ശൂർ ജില്ലയിലും ചാലക്കുടിയിലും ഒരു പക്ഷേയൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇന്ന് ജോർജ് മാഷ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ജോർജ് മാഷ് ചാലക്കുടിയിലുള്ള ആയിരക്കണക്കിന് പേർക്ക് വിദ്യ പകർന്ന് നൽകിയിട്ടുള്ള ആളാണ്. നമ്മുടെ ചാലക്കുടി ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലും അതുപോലെ തന്നെ ഈസ്റ്റ് സ്കൂളിലും ഇവിടെ തൊട്ടടുത്തുള്ള നിരവധി സ്കൂളിലെ അധ്യാപകനായിട്ട് അത് പ്രൊമോഷനായി പ്രൊമോഷനായി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ജോർജ് മാഷ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പറയാൻ പോകുന്നുണ്ടെങ്കിൽ നൂറ് വർഷം മുൻപ് ചാലക്കുടി എങ്ങനെയായിരുന്നു അത് ഇന്നത്തെ പുതുതലമുറയെ പഠിപ്പിക്കാനായിട്ട് മാഷിതാ ഒരു പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ചാലക്കുടിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും, അതായത് നൂറ് വർഷം മുൻപ് ചാലക്കുടി എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും, നമ്മുടെ ട്രാംവേയുടെ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും, അവസാനം അത് പൊളിച്ചു മാറ്റിയതടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ട്രാംവേ എന്നല്ല, ചാലക്കുടിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും, ചാലക്കുടി പള്ളിയായാലും മറ്റേ മറ്റ് ഇവിടുത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഓരോ സംഭവങ്ങളും വിവരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് മാഷ് രചിച്ചിട്ടുള്ളത്. അതെന്നെ ഈ പുതുതലമുറയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായി മാറുന്നുള്ളതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ മാഷ് ഇത് സ്വന്തം കയ്യിലെ കാശ് മുടക്കി തന്നെയാണ് ഈ സാധനം പ്രിന്റ് ചെയ്തതും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പുതുതലമുറയെ പരിചയപ്പെടുത്താൻ വേണ്ടി അവർക്ക് നൽകിയതും. ഒത്തിരി കോപ്പികളത് അദ്ദേഹം പ്രിന്റ് ചെയ്തിറക്കുകയും നിരവധി പേർക്ക് ഇത് നൽകുകയും ചെയ്തു. അപ്പോൾ അത് ഒരിക്കലും മാഷ് നമുക്ക് ചാലക്കുടിക്കാർക്ക് മറക്കാൻ പറ്റില്ല. ആ ഒരു നൂറ്റൊന്ന് വയസ്സെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല, എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാ- പ്രാധാന്യമുള്ളത്. ആ നൂറ്റൊന്ന് വർഷം ആ ആ, ആ കാലഘട്ടത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിലും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആ, പേർക്ക് വിദ്യ പകർന്നു നൽകുന്നതിലും ആ, ശ്രമം നൽകിയിട്ടുള്ള ആ, മാഷിന് ആ, കൗൺസിലർ എന്നുള്ള രീതിയിൽ, അതോടൊപ്പം തന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you, thank you.
okay, സന്തോഷം.
ചാലക്കുടിയുടെ വളർച്ചയ്ക്ക് സാമുദായിക സ്ഥിരീകരണത്തിനും ട്രാംവേയാണ് അധികം പ്രേരകമായത്. അതിന് കൂടാതെ അന്നത്തെ രാജാവ് ട്രാംവേ കൂടാതെ പോട്ടറി, അതേപോലെ തന്നെ ടാനറീസ്, ഇതൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഒരെണ്ണം തുടക്കത്തിൽ തന്നെ മെഷീനറി മാത്രമായിട്ട് തുടർന്നു. അത് നമ്മുടെ സ്റ്റാൻലി ലൂയിസ് അയാൾക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുക. ഒരു ജൂതൻ്റെ വീട് മാത്രമേ ആ സ്ഥലത്തുണ്ടായിരുന്നു.
ആ.
അത് അവർക്ക് യഹൂദരുടെ ആഹ്വാനപ്രകാരം അയാളെ സ്ഥലത്ത് ഉപേക്ഷിച്ച് അയാൾ പോയി. പിന്നെ അവിടെ ജൂതന്മാരില്ല ചാലക്കുടിയിൽ. ഇവിടെ ദേവാലയങ്ങൾ, പള്ളികൾ ഇതെല്ലാം ഇവിടെ വന്നതും ഇതുപോലെ തന്നെയാണ്. ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ആക്കം കൂട്ടിയത് ട്രാംവേയാണ്. മഹാരാജാവിൻ്റെ കാലത്ത് കുറേ ഹൈസ്കൂളുകൾ തുടങ്ങി. അങ്ങനെ ഹൈസ്കൂളുകൾ ഉണ്ടായതുകൊണ്ട് പനമ്പള്ളി പോലുള്ളവർ വാളൂരിൽ നിന്ന് നടന്ന് നടന്ന് പുഴയൊക്കെ നടന്ന് ചാലക്കുടിയിൽ വന്ന് പഠിക്കുകയാണുണ്ടായത്. ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ ഇവിടുത്തെ ഹൈസ്കൂളിൽ തന്നെ പഠിച്ചിട്ട് പിന്നെ സെൻറ്റ് തോമസ് കോളേജിലേക്ക് പോയി. അവിടെ നാല് ക്ലാസ്സേ ഉള്ളൂ, ഇൻ്റർമീഡിയറ്റും ബി എയും കൂടി. അത് പാസ്സായി. അത് കഴിഞ്ഞ് എനിക്ക് ജോലി എറണാകുളത്ത് കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ അപേക്ഷ പ്രകാരം ചാലക്കുടിക്ക് അയച്ചത്. പിന്നെ ചാലക്കുടി ചന്ത, ആ ചന്തയുടെ കൂടെ തന്നെ മൂരിച്ചന്തയുണ്ട്. പിന്നെ ആസ്പത്രി, ചാലക്കുടി ആശുപത്രി വളരെ പ്രശസ്തമായ ഡോക്ടർമാർ വന്നും പോയിക്കൊണ്ടിരുന്നിരുന്നു. അവരുടെ സാമീപ്യം അന്ന് അക്കാലത്ത് വളരെ ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ആ നാലാ ഭാഗത്തും പാടങ്ങളാണ്. ആ പാടങ്ങളിൽ കൃഷി ചെയ്തിട്ടുള്ളത് ഒരു കാർഷിക മേഖലയായ ചാലക്കുടി അതിവേഗം പാടങ്ങളൊക്കെ പാടങ്ങളൊക്കെ നികത്തി ജനങ്ങൾ താമസ സ്ഥലങ്ങളാക്കി. അത് ചാലക്കുടിക്കേറ്റ ക്ഷതമാണ്. ഇനിയുള്ള പാടങ്ങൾ സംരക്ഷിക്കുകയാണ് വേണ്ടത്.
നമുക്ക് ചാലക്കുടിയിൽ നിന്ന് പറമ്പിക്കുളം വരെ ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ നീളത്തിലുള്ള ഒരു ട്രാംവേ നൂറ്റി ഇരുപത് വർഷം മുമ്പ് ഇവിടെ ആരംഭിക്കുകയുണ്ടായി. അന്ന് ഈ ചാലക്കുടി കൊച്ചി രാജ്യത്തിൻ്റെ കീഴിലാണ്. കേരളം അന്ന് മൂന്നായി വിഭജിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നിലകളിൽ. അതിൽ കൊച്ചിയിലെ അന്നത്തെ കൊച്ചി രാജാവിൻ്റെ കീഴിലാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നാട്ടുരാജാക്കന്മാരുടെ കീഴിലായിരുന്നു പല പ്രദേശങ്ങളും. അപ്പോൾ കൊച്ചി രാജ്യത്തിൽപ്പെട്ടതാണ് ചാലക്കുടി. അപ്പോൾ ചാലക്കുടിക്ക് മൂന്ന് കാര്യങ്ങളന്ന് അനുവദിച്ചു കൊടുത്തിരുന്നു. അതിലൊന്നാണ് ഈ ട്രാംവേ. പിന്നെ മറ്റൊന്ന് ഭരണികൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ച പോട്ടറീസ്, അത് ഇവിടെ ഇപ്പോൾ ഇന്ന് കലാഭവൻ മണി പാർക്ക് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. പിന്നൊന്ന് ടാനറീസ്, അവിടെയാണ് സദേൺ കോളേജ് ഉള്ളത്, ഹെലികോപ്റ്ററൊക്കെ പരിശീലനമൊക്കെ കൊടുക്കുന്ന ഉള്ള എഞ്ചിനീയറിംഗ് പരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ ടാനറീസ് അധികം വികസിച്ചില്ല, വളരെ വേഗം തന്നെ അത് ഉപേക്ഷിക്കേണ്ടി വന്നു. പോട്ടറീസ് ഒരുപാട് വർഷം കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ധാരാളം ഭരണികളൊക്കെ നിർമ്മിച്ചത് അവിടെ നിന്നാണ്. ട്രാംവേ കുറേ കൂടി കൊല്ലം കൊണ്ട് നടന്നിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ട്രാംവേ ക്ലോസ് ചെയ്യേണ്ടി വന്നിരുന്നു. കാരണം അത് കണക്ക് പ്രകാരം നഷ്ടത്തിലായി എന്ന് പറഞ്ഞിട്ടാണ് അത് ക്ലോസ് ചെയ്തത്. അത് ചാലക്കുടിക്ക് ഒരു അഭിമാനകരമായിട്ടുള്ളൊരു സംഗതിയായിരുന്നു. അതാണ് അപ്പം ഇവിടെ ഇത്ര നേരം പറഞ്ഞത്.
വളവി മാഷ്ക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ നൂറ്റൊന്നാം വയസ്സിൻ്റെ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. നൂറ്റൊന്നല്ല, ഇനിയും ഇനിയും ഒരുപാട് പിറന്നാൾ ആഘോഷങ്ങൾ നടത്താനായിട്ട് ആഘോഷിക്കുവാനായിട്ട് വളവി മാഷ്ക്ക് സാധിക്കട്ടെ എന്ന് ഹൃദ്യമായിട്ട് ആശംസിക്കുന്നു.